ഞാൻ ഈ കാണിച്ചേക്കുന്നത് ഇതൊന്ന് വായിച്ചു നോക്കിക്കേ. നമ്മൾ മലയാളികള് കണ്ടും കേട്ടും വളർന്ന കുറേ ശീലങ്ങളുണ്ട്. ഈ ഓണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിൽ പായസം വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെയുള്ള വീടുകളിൽ നമ്മൾ കൊണ്ടു കൊടുക്കും. അവിടെ താമസിക്കുന്നത് ക്രിസ്ത്യാനികളാണോ മുസ്ലിങ്ങളാണോ നമ്മൾ നോക്കാറില്ല. അവരും അത് സന്തോഷത്തോടു കൂടി വാങ്ങിക്കാറുണ്ട്. അതേപോലെ ക്രിസ്മസ് ദിവസങ്ങളിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ക്രിസ്ത്യാനികൾ താമസിക്കുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ വീട്ടിൽ വന്ന് കേക്ക് കൊണ്ടു തരും. കുഞ്ഞുങ്ങളുള്ള വീടാണെങ്കിൽ അവർ ഉറപ്പായിട്ടും വരും. അതും വാങ്ങിച്ച് ഹാപ്പി ക്രിസ്മസും പറഞ്ഞ് സന്തോഷത്തോടു കൂടി ആ കേക്ക് കഴിച്ചിട്ടുള്ളവരാണ് നമ്മൾ. പിന്നെ ഈ മുസ്ലിം സുഹൃത്തുക്കളൊക്കെ ഉള്ളവർക്കറിയാം, പെരുന്നാളിന്റെ ദിവസം വീട്ടിൽ നിറയെ ചെമ്പ് നിറയെ ബിരിയാണി വെച്ച് നമ്മളെ അവര് കഴിക്കാൻ വേണ്ടി ക്ഷണിക്കും.
അതിന് മാളെ, അന്നോട് നമ്മൾ തിന്നണ്ട, നക്കണ്ട, കൊടുക്കണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞിക്കണാ? പറഞ്ഞിക്കണാ? പറഞ്ഞിട്ടില്ല. മണ്ഡലമാസക്കാലത്ത് ചെയ്യേണ്ട ഒരു കാര്യം ഹൈന്ദവരോട് പറഞ്ഞു. ഹൈന്ദവരോട്, മതേതരന്മാരോടല്ല പറഞ്ഞിട്ടുള്ളത്. ഹൈന്ദവരോട് പറഞ്ഞു മണ്ഡലകാലത്ത് ഇന്ന ഇന്ന മാതിരിയൊക്കെ ചെയ്യണമെന്ന്. അതിനിപ്പോൾ എന്താ കുട്ടിയെ പ്രശ്നം? മാളെ, മതേതര മാളെ, ഈ ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ ക്രിസ്ത്യൻസൊക്കെ ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് ഹിന്ദുക്കളോട് ഇങ്ങനെ അങ്ങനെ അല്ലേ അല്ലേ അങ്ങനെയല്ലേ കാണിക്കാറ്? എല്ലാ വീട്ടിലും വിളക്കൊക്കെ കത്തിച്ചിട്ട് ശ്രീകൃഷ്ണ ജയന്തിക്ക് അവർ ആഘോഷിക്കാറുണ്ടല്ലോ അല്ലേ? അല്ലേ? ഏ ഞാനൊന്നും കണ്ടില്ല, നീ കണ്ടിട്ടുള്ള കാര്യമാണല്ലോ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറേ മതേതര ഊളകൾ വന്നിട്ടുണ്ട്. ഉഫ്, ഇതുങ്ങളെ ശല്യമാണ് ഇപ്പോൾ സഹിക്കാൻ പറ്റാത്തത്. ഹൈന്ദവൻ്റെ ഭവനങ്ങളിൽ മണ്ഡലകാലത്ത് കുറച്ച് വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറയുമ്പോൾ അതും പറ്റില്ല. ഇത്ര വലിയ ഇതും പൊട്ടാൻ മാത്രം കുരു പൊട്ടാൻ മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ പെങ്ങളെ. എന്താ പറഞ്ഞിട്ടുള്ളത്? നിങ്ങളോട് ബിരിയാണി തിന്നണ്ട, ഓണത്തിന് സദ്യ കൊടുക്കണ്ട, പോത്തിറച്ചി നക്കണ്ട, അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞോ? ഇല്ല. ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ആളുകളോട്, ഹൈന്ദവ വിശ്വാസികളോട്, സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരോട് പറഞ്ഞു മണ്ഡലകാലത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കണം. അതൊരു തെറ്റൊന്നുമല്ല പെങ്ങളെ. എന്ന് കരുതിയിട്ട് ക്രിസ്തുമസിന് കേക്ക് വരുമ്പോൾ നക്കാതിരിക്കണ നക്കിക്കോ, പെരുന്നാളിന് ബിരിയാണി കിട്ടുമ്പോൾ നക്കാതിരിക്കണ നക്കിക്കോ, ഓണത്തിന് സദ്യ കൊടുക്കാതിരിക്കേണ്ട കൊടുത്തോ, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. വിശ്വാസം വേറെ, സഹകരണം വേറെ. അത് മനസ്സിലാക്കാൻ പറ്റാത്ത തന്നെ പോലത്തെ കഴുതകളാണ് ഈ നാടിന് ശാപം. സനാതനധർമ്മത്തിലെ കാര്യങ്ങൾ പറയുമ്പോൾ അത് സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവർക്ക് മനസ്സിലാവും. ഈ മതേതരം കളിച്ച് ഊളത്തരം പറഞ്ഞ് നടക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. മോള് ക്ഷമിക്കുക കേട്ടാ, മോൾക്കത് മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മനസ്സിലായിക്കോളും കേട്ടാ, മനസ്സിലായിക്കോളും.